ഹലോ ഗൈസ്, ഇന്നൊരു അടിപൊളി ചട്നിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നിങ്ങൾ ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ നോക്കുള്ളൂ. അത്രയും ടേസ്റ്റുള്ള ഒരു ചട്നിയുടെ റെസിപ്പിയാണ്. പിന്നെ ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മീഡിയം സൈസ് സവോള എടുത്തിട്ടുണ്ട്, 5 അല്ലി വെളുത്തുള്ളി, 6 ചുവന്നുള്ളി, 5 വറ്റൽമുളക്, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരിത്തിരി പുളിയും പിന്നെ ഒരു പിടി മല്ലിയിലയും കൂടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്നെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് 1/4 ഗ്ലാസ് നാളികേരം കൂടി വേണം കേട്ടോ. അപ്പോൾ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ആദ്യം ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. പിന്നെ അതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സബോളയും പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. സബോളയുടെ കളർ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. 1/4 ഗ്ലാസ് നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നാളികേരം ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്തെടുക്കാൻ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അത് നാളികേരത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3/4 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. അത് അടിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വേപ്പില, പിന്നെ 1/2 ടീസ്പൂൺ ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കതിലേക്ക് ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ളൂ. നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റുള്ള ചട്നിയാണ്. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. Thanks for watching.